നമസ്തേ. പാതഞ്ജല യോഗസൂത്രം സമാധിപാദം സൂത്രം 7. പ്രത്യക്ഷ അനുമാനാഗമ പ്രമാണാനി. പ്രത്യക്ഷം, അനുമാനം, ആഗമം എന്നിവയാണ് പ്രമാണങ്ങൾ. പ്രത്യക്ഷം എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളിലൂടെ നേരിട്ട് നമ്മൾ അറിയുന്നതിനെയാണ് പ്രത്യക്ഷം എന്ന് പറയുന്നത്. എല്ലാ വൃത്തികളും ഉണ്ടാകുന്നതിന് കാരണം ഇന്ദ്രിയാനുഭവങ്ങളാണ്. പ്രത്യക്ഷ വൃത്തിയിൽ ഇന്ദ്രിയാനുഭവങ്ങൾക്ക് ബുദ്ധിയുടെ ഒരു പിൻബലം കൂടി ഉണ്ടാവും. വളരെ ചിന്തിച്ച് ബോധപൂർവം മനസ്സിലാക്കി എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് സ്വീകരിക്കുന്ന പ്രമാണത്തെയാണ് പ്രത്യക്ഷം എന്ന് പറയാം. രണ്ടാമത്തത് അനുമാനം. അനുമാനം മുന്നറിവിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റൊന്ന് ഊഹിച്ചെടുക്കുന്നതാണ്. ഇപ്പോൾ തീ, അടുക്കളയിലും മറ്റും തീ കണ്ടിട്ട്, വിറകടുപ്പിലെ തീയൊക്കെ കണ്ടിട്ട് പുകയുള്ള സ്ഥലങ്ങളിലെല്ലാം തീയുണ്ട് എന്ന് സങ്കല്പിക്കുന്നത്, ഊഹിക്കുന്നത്, അതിനെ അനുമാനം എന്നാണ് പറയുക. അതൊരു പ്രമാണമായിട്ടാണ് കണക്കാക്കുന്നത്. അനുമാനത്തിന് അടിസ്ഥാനമായ മുന്നറിവ്, ആ മുന്നറിവാണ് പ്രമാണത്തിലേക്ക്, അനുമാനം എന്ന പ്രമാണത്തിലേക്ക് നയിക്കുന്നത്. ഓരോരാളുടെയും മുന്നറിവ് മറ്റൊരാളിൽ നിന്ന് വ്യത്യസ്തമാവും. ഇപ്പോ തീ കണ്ട ആൾ അത് പുകയുള്ള തീ കണ്ടിട്ടുണ്ടെങ്കിലാണ് ഈ ഒരു അനുമാനത്തിലേക്ക് എത്തുക. അങ്ങനെ ഒരു അറിവില്ലാത്ത, അപ്പൊ ഗ്യാസ് കത്തുന്നത് കണ്ടിട്ട് ആ തീ കണ്ടിട്ട് ഈ പുകയുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് പുകയുള്ളിടത്തെല്ലാം തീ ഉണ്ടാവണം എന്ന് ഊഹിക്കാൻ വേണ്ടി പറ്റില്ല. പർവ്വതത്തിന്റെ മുകളിൽ, കുന്നിന്റെ മുകളിൽ പുക കണ്ടിട്ട് അവിടെ തീയാണ് ഉണ്ടാവുന്നതെന്ന് പൂർണ്ണമായിട്ട് ഊഹിക്കാൻ വേണ്ടി പറ്റില്ല. അപ്പൊ നമ്മുടെ പൂർവാനുഭവങ്ങൾ, പൂർവ അറിവുകൾ, അതാണ് നമ്മളെ അനുമാനത്തിലേക്ക് നയിക്കുന്നത്. ഇപ്പൊ ഒരു കാലടയാളം കണ്ടിട്ട് അവിടെ പുലി വന്നിട്ടുണ്ട് എന്ന് പറയണമെങ്കിൽ ആ കാലടയാളത്തിന്റെ, പുലിയുടെ കാലടയാളം കണ്ടിട്ടുള്ള മുന്നറിവ് അത്രയും രൂഢമായിട്ട് ഉറച്ചു നിൽക്കുന്ന ഒരാൾക്ക് മാത്രമേ അത്തരം അനുമാനത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി പറ്റൂ. അനുമാനത്തിന് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ വ്യക്തി അനുഭവം, ഒരാളുടെ അനുഭവമാണ് അനുമാനത്തിലേക്ക് നയിക്കുന്നത്. അതുകൊണ്ട് അനുമാനം, എല്ലാ അനുമാനവും എന്താവണമെന്നില്ല, പ്രമാണമായിട്ട് സ്വീകരിക്കണം എന്ന് ഇല്ല എന്നും കൂടി ഇതിൻ്റെ ഒപ്പം മനസ്സിലാക്കിയെടുക്കേണ്ടതാണ്. അടുത്ത പ്രമാണമാണ് ആഗമം. ആഗമം എന്ന് പറഞ്ഞാൽ വരുന്ന അറിവ്.
എന്താണ് ആപ്തന്മാർ, പണ്ഡിതന്മാരായിട്ടുള്ള ആൾക്കാരുടെ വാക്കുകൾ, അവരെഴുതിയ കാര്യങ്ങൾ, അതുപോലെ നമ്മൾ വിശ്വസിക്കുന്ന, രൂഢമായിട്ട് വിശ്വസിക്കുന്ന മഹാന്മാരായിട്ടുള്ള ആൾക്കാരുടെ വാക്കുകൾ, അതുപോലെ ഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ചിട്ടുള്ള വചനങ്ങൾ, ഇതൊക്കെ അങ്ങനെ തന്നെ സ്വീകരിക്കുന്നതിനെയാണ് ആഗമപ്രമാണം എന്ന് പറയാം. ഈ ആഗമപ്രമാണവും അതുപോലെ അനുമാന പ്രമാണവും കൃത്യമായി വിവേചിച്ച്, നമ്മൾ പറയുന്നതെല്ലാം അങ്ങ് കേൾക്കാൻ വേണ്ടി പാടില്ല, കേട്ടറിവുകളെല്ലാം പൂർണ്ണമായും വിശ്വസിക്കാൻ വേണ്ടി പാടില്ല. സ്വാനുഭവത്തിലൂടെ, സ്വന്തം അറിവുകളിലൂടെ, മുമ്പ് നേടിയിട്ടുള്ള അറിവുകളുടെ നേരത്തെ പ്രമാണം എന്ന് പറഞ്ഞ രീതിയിൽ നേരനുഭവമാക്കി മാറ്റിയിട്ടുള്ള ആ അനുഭവത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് അതിനെ പരിശോധിച്ചിട്ട് വേണം നമ്മൾക്ക് ഇത് ശരിയാണോ തെറ്റാണോ എന്ന് സ്വീകരിക്കാൻ. അങ്ങനെ സ്വീകരിക്കുന്ന ആഗമങ്ങളെയാണ്, അനുമാനങ്ങളെയാണ് ഇവിടെ പ്രമാണം എന്ന രീതിയിൽ കാണേണ്ടത്. ഭാരതീയ ഗുരുശിഷ്യ ജ്ഞാനനിർമ്മിതി അവർ അറിവ് പകർന്നു കൊടുക്കുന്നത്, ഗുരു തനിക്ക് കിട്ടിയ അറിവുകൾ ശിഷ്യന് പകർന്നു കൊടുക്കുമ്പോഴും ശിഷ്യൻ സ്വാനുഭവത്തിലൂടെയാണ് അത് തൻ്റെ അറിവാക്കി മാറ്റുന്നത്. ചോദ്യോത്തര സംവാദ രൂപത്തിലൊക്കെയാണത് പൂർണ്ണമാകുന്നത്. ഇപ്പൊ മഹദ്വാക്യങ്ങളായ തത്വമസിയും അഹം ബ്രഹ്മാസ്മിയും, ഈ രണ്ട് വചനങ്ങൾ, തത്വമസി എന്ന് പറയുന്നത് ഗുരുവിന്റെ കണ്ടെത്തലാണ്. ആ ഗുരു ആ അറിവ് ശിഷ്യന് പകർന്നു കൊടുക്കുന്നു. ശിഷ്യൻ അത് സ്വാനുഭവത്തിലൂടെ മനനം ചെയ്ത് തൻ്റെ അറിവാക്കി മാറ്റുമ്പോഴാണ് അഹം ബ്രഹ്മാസ്മി എന്ന മഹദ്വചനം ഉണ്ടാകുന്നത്. ഇങ്ങനെ വളരെ സ്വതന്ത്രമായി സ്വന്തമായ അറിവ് നിർമ്മിക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഭാരതീയ ജ്ഞാനനിർമ്മിതികളിൽ ഉണ്ടായിട്ടുണ്ട്. അത്തരം അറിവിനെയാണ് കേവലമായ ജ്ഞാനം എന്ന് പറയാം. അതിന് പിന്നെ മാറ്റമുണ്ടാകുന്നില്ല. ആ അറിവ് ഇവിടെ പറഞ്ഞ ഈ പ്രമാണം എന്ന വൃത്തിയിൽ വരുന്നുമില്ല. അത് മനസ്സിലാക്കണം. എല്ലാ അറിവുകളും വൃത്തിയിൽ വരുന്നില്ല. നമ്മൾ സ്വീകരിക്കുന്ന അറിവുകളെ നമ്മുടെ ചിന്തകളെ തെറ്റായ രീതിയിൽ സ്വാധീനിക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ വ്യാപാരങ്ങളെ തെറ്റായ രീതിയിൽ സ്വാധീനിക്കുന്നുണ്ടെങ്കിൽ അതാണ് വൃത്തിയുടെ മണ്ഡലത്തിലേക്ക് വരിക. അതല്ലാതെ ഗുരുവിൽ നിന്നും സ്വീകരിച്ച അറിവ് സ്വന്തം അറിവാക്കി മാറ്റിയിട്ട് അതിനനുസരിച്ച് ജീവിക്കുന്നുണ്ടെങ്കിൽ അതെന്തായി മാറുന്നില്ല, വൃത്തിയായി മാറുന്നില്ല എന്ന് മനസ്സിലാക്കണം. അപ്പൊ യഥാർത്ഥ അറിവ് എന്ന് പറയുന്നത് സാംഖ്യശാസ്ത്രപ്രകാരം പ്രകൃതിയും പുരുഷനും എന്ന് പറയുന്ന അറിവാണ്. പുരുഷൻ എന്ന് പറയുന്നത് ഞാനാണ്, എൻ്റെ ഉള്ളിലുള്ള ആ സത്തയാണ്. ആ സത്തയുടെ പ്രകടനമാണ്, അതിൻ്റെ പ്രതിഫലനമാണ് ഈ പ്രപഞ്ചത്തിൽ പ്രപഞ്ചം എന്ന് പറയുന്നത് എന്ന് മനസ്സിലാക്കുക.
അതാണ് യഥാർത്ഥമായ ജ്ഞാനം. എൻ്റെ ഉള്ളാണ് പുറത്ത് കാണുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പം പ്രമാണം എന്ന് പറഞ്ഞാൽ മൂന്നെണ്ണമുണ്ട്: പ്രത്യക്ഷം, അനുമാനം, ആഗമം. ഈ മൂന്നും വൃത്തികൾ തന്നെയാണ് എന്നാണ് ഏഴാമത്തെ സൂത്രത്തിൽ പറഞ്ഞു വെക്കുന്നത്.